ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. 214-ാമത് പ്രതിവാര ഓൺലൈൻ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന കഥ കവിത അരങ്ങിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ശ്രീദേവി അന്തർജനം. റിട്ടയർമെൻറ്റ് ദിനം അടുക്കും തോറും ശ്രീദേവി അന്തർജനത്തിൻ്റെ ഹൃദയത്തുടിപ്പ് ഉയർന്നുകൊണ്ടിരുന്നു. ഓരോ നിമിഷങ്ങളിലും ഓർമ്മകൾ ജനിച്ചുയരുമ്പോൾ ദുഃഖവും സന്തോഷവും അലയടിച്ച് സമ്മിശ്ര കടലായി മാറി. ജ്യോതിഷ താന്ത്രിക പരിജ്ഞാനിയായ അച്ഛൻ തിരുമേനിയുടെ കർക്കശ ചിട്ടയിൽ വളർന്ന കുട്ടിക്കാലം. ചിട്ടയായ ജീവിത വഴിത്താരയിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ അനുവാദമുണ്ടായിരുന്ന ഇല്ലത്തെ മൂത്ത തമ്പുരാട്ടിക്കുട്ടി. ബാല്യക്കാരുടെ നീണ്ട നിരയുള്ള ഇല്ലം, ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, കമുകിൻ തോപ്പുകൾ, അങ്ങനെ ജന്മിത്തത്തിൽ വാഴുന്ന താമരശ്ശേരി ഇല്ലത്ത് ജന്മം കൊണ്ട തമ്പുരാട്ടി. പേരും പെരുമയും അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന അച്ഛൻ തിരുമേനിയെ എല്ലാവർക്കും ഭയമായിരുന്നു. ആറടി പൊക്കവും ഒത്ത ശരീരവും ഉണ്ണിക്കുടവയറും ഗോതമ്പിൻ്റെ കളറും കട്ടിമീശയും നീട്ടി വളർത്തിയ താടിയും കുടിമ കെട്ടിയ മുടിയും കാതുകളിൽ കല്ലിൽ തീർത്ത കടുക്കനും തൊടൽ പോലുള്ള സ്വർണമാലയും വലത് കൈയിലെ ചെയിനും എല്ലാം അച്ഛൻ തിരുമേനിയുടെ അഴക് വർദ്ധിപ്പിച്ചിരുന്നു. ഇടതടവില്ലാത്ത വെറ്റില മുറുക്ക് ഉള്ളതിനാൽ വലിയൊരു തുപ്പൽ കോളാമ്പി സമീപത്ത് എപ്പോഴും ഉണ്ടായിരുന്നു. ഒട്ടനവധി ക്ഷേത്രങ്ങളിലെ തന്ത്രി ആയതിനാൽ ഉത്സവ സീസണിൽ അച്ഛൻ തിരുമേനി സഞ്ചാരത്തിൽ തന്നെയായിരിക്കും. ആ ഒരു അവസരങ്ങളിലായിരുന്നു അമ്മ തമ്പുരാട്ടിയും തമ്പുരാട്ടിക്കുട്ടികളും പുറം ലോകം കാണുന്നത്. തൊടികളിലും പാടവരമ്പുകളിലും ഓടിച്ചാടി നടക്കുവാൻ കുറിച്ച സമയവും അതുതന്നെയായിരുന്നു. ഒന്നിനും ഏതിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്വാതന്ത്ര്യം അതുമാത്രം കർക്കശമായിരുന്നു. ഡിഗ്രി പഠനത്തിനിടയിലെ വേളി ഇന്നും ഓർക്കുമ്പോൾ ശ്രീദേവി അന്തർജനത്തിൻ്റെ ഉള്ളിൽ ഭയം ഇല്ലാതില്ല. നീണ്ടുമെലിഞ്ഞ തമ്പുരാട്ടിക്കുട്ടി, ദിവസങ്ങൾ നീണ്ട വേളിച്ചടങ്ങുകൾ, പേരും പ്രസക്തിയുമുള്ള വയനാട്ടിലെ ഇല്ലത്തെ ഇളയ നമ്പൂതിരിക്കുട്ടിയുടെ വാമഭാഗമായപ്പോൾ ആ രൂപം കണ്ട് ഉള്ളൊന്നു പിടഞ്ഞു. അച്ഛൻ തിരുമേനിയുടെ രൂപവും ഭാവവും നിറഞ്ഞു നിന്നിരുന്ന ആൾ തൻ്റെ കഴുത്തിൽ കെട്ടിയ ചരട് മുറുക്കുമ്പോഴും സിംഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മാൻപേടയെപ്പോലെ ശരീരം വിറച്ചിരുന്നു.
അച്ഛൻ തിരുമേനിയുടെ കന്യാദാനവും അഗ്നിസാക്ഷിയായി ഒട്ടനവധി ചടങ്ങുകളും ഹോമകുണ്ടത്തിൽ നിന്നും ഉയർന്നു വന്ന പുകയും എല്ലാം ഇന്നും ഇന്നലെ നടന്നതുപോലെ അന്തർജനത്തിൻ്റെ മനസ്സിലൂടെ കടന്നുവന്നു. ചുരങ്ങൾ താണ്ടിയുള്ള യാത്രയിലുടനീളം പ്രകൃതി രമണീയതയെ നുകർന്നതിനാൽ മനസ്സിൽ അല്പം കുളിർ അനുഭവപ്പെട്ടിരുന്നു. രൂപം കണ്ടു ഭയന്നതുപോലെ ആയിരുന്നില്ല പുതിയ ഇല്ലത്തെ ജീവിതം. വേലിക്കെട്ടുകളില്ലാതെ പുത്തൻ തലമുറയിലെ ചിന്തകളുമായി തല ഉയർത്തി നിൽക്കുന്ന മന. സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുതെന്ന ഒറ്റ നിഷ്കർഷ മാത്രം. തുടർ പഠനവും പിന്നീടുള്ള ജോലി സമ്പാദ്യവുമെല്ലാം ജ്യോതിഷ പണ്ഡിതനും താന്ത്രിക ആചാര്യനുമായ സ്നേഹമുള്ള മനസ്സിന് ഉടമയായ ഭർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം സാധിച്ചു. പണ്ടേ ആഗ്രഹിച്ചിരുന്ന അധ്യാപന ജോലിയിൽ പ്രവേശിച്ച നാളുകളിൽ മുഴുവനും സ്വർഗം കിട്ടിയ പ്രതീതിയായിരുന്നു. കുട്ടികളുടെ ടീച്ചർ വിളി ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്നെല്ലാവരുടെയും ടീച്ചറമ്മയായി വിരമിക്കേണ്ടി വന്നു. സ്നേഹവും സൗഹാർദ്ദവും സ്വാതന്ത്ര്യവും അനുഭവിച്ചറിഞ്ഞ നീണ്ട വർഷങ്ങൾ. ഇനിയും സന്തോഷക്കടലുകൾ നീന്തിത്തുടിക്കണം. ശ്രീദേവി അന്തർജനത്തിൻ്റെ രണ്ട് മക്കളും വേളി കഴിഞ്ഞവർ. മൂത്ത ആൺകുട്ടിയും ഭാര്യയും കൊച്ചുമകനും വിദേശത്ത്. മകൾ രണ്ട് കുട്ടികളുമായി അന്തർജനത്തിൻ്റെ നാട്ടിലെ ഇല്ലത്ത് സുഖമായി കഴിയുന്നു. ഇല്ലത്ത് ഇന്ന് ശ്രീദേവി അന്തർജനവും തിരുമേനിയും മാത്രം. ഇളയ സഹോദരി പ്രായമായ അമ്മത്തമ്പുരാട്ടിയെ വയനാട്ടിലെ മനയിലേക്ക് കൊണ്ടുവരുമ്പോഴും തനിക്കും ഭർത്താവിനും നിറഞ്ഞ സന്തോഷം തന്നെയായിരുന്നു. അച്ഛൻ തിരുമേനി മരിച്ചതു മുതൽ ഇളയ സഹോദരിയും കുടുംബവും താൻ ജനിച്ചു വീണ ഇല്ലത്തേക്ക് കടന്നു വന്നു. ജോലിക്കാരിയായ അവൾക്ക് അമ്മയെ നോക്കുവാൻ സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. താനും ഭർത്താവും അവളുടെ അവസ്ഥ കണ്ടിട്ടാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോരാൻ പറഞ്ഞത്. കിടപ്പിലായ അമ്മയുടെ അടുത്തിരുന്ന് തലോടുമ്പോഴും കൈകളെടുത്ത് മടിയിൽ വയ്ക്കുമ്പോഴും താനൊരു തമ്പുരാട്ടിക്കുട്ടിയായി മാറുന്നതായി ശ്രീദേവി തമ്പുരാട്ടി അനുഭവിച്ചുകൊണ്ടിരുന്നു. അമ്മയെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കിടത്തി സമയാസമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുമ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന കൊച്ചുകുട്ടിയുടെ മനസ്സുമായി 60 വയസ്സ് കഴിഞ്ഞ തൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ബാധിക്കാതെ ഓരോ ദിവസവും മുന്നോട്ട് കടത്തിവിട്ടുകൊണ്ടിരുന്നു. ദിനങ്ങൾ കൊഴിയും തോറും തൻ്റെ ആരോഗ്യവും കൊഴിഞ്ഞു പോകുന്നതായി ശ്രീദേവി അന്തർജനത്തിൻ്റെ ശരീരം അറിയിപ്പുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അമ്മയെ കാണുവാൻ വരുന്ന ബന്ധുക്കൾ, ദൂരെയുള്ളവരാകട്ടെ ഒരു വിനോദയാത്ര പോലെ ആഘോഷിക്കുവാൻ വരുന്നവർ. വയനാടിൻ്റെ പ്രകൃതി ഭംഗിയും ആസ്വദിക്കാം അമ്മയെ ഒന്ന് കാണുകയും ചെയ്യാം. ഇല്ലങ്ങളിൽ നിന്നും വരുന്ന പഴഞ്ചൻ ആദർശവുമായി എത്തുന്നവർക്ക് പുറത്തുനിന്നും ഭക്ഷണം വാങ്ങി കൊടുക്കുവാനും ശ്രീദേവി അന്തർജനത്തിന് കഴിയുമായിരുന്നില്ല. ഇല്ലത്തെ അടുക്കളയിൽ നിന്ന് തലവലിക്കാതെയുള്ള അന്തർജനത്തിൻ്റെ പാചകവും ഒപ്പം അമ്മയുടെ പരിചരണവും തളർച്ചയിലെത്തിക്കുന്നതായും അവർ അറിഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ അവസ്ഥയിൽ വേദനിക്കുന്ന തിരുമേനിയുടെ ചില നേരങ്ങളിലെ സഹായം മാത്രമായിരുന്നു ശ്രീദേവി അന്തർജനത്തിന് തെല്ലൊരാശ്വാസം. വിരുന്ന് വരുന്നവരുടെ പാത്രങ്ങൾ പോലും അന്തർജനത്തിൻ്റെ കൈകളിലൂടെ വൃത്തിയാക്കണം. വിശ്രമ ജീവിതത്തിനിടയിലെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിൽ വെന്തുരുകിത്തുടങ്ങി ശ്രീദേവി അന്തർജനം. കൃത്യനിഷ്ഠയിൽ നിന്നുള്ള വ്യതിചലനത്തിൽ ആരംഭിച്ച ജീവിതശൈലി രോഗങ്ങളും ശ്രീദേവി അന്തർജനത്തിൻ്റെ ശരീരത്തിലേക്ക് വിരുന്നു വന്നുകൊണ്ടിരുന്നു. പണികൾ ഒഴിച്ച ഓരോ പാതിരാവുകളിലും അന്തർജനം ചിന്തിച്ചുകൊണ്ടിരുന്നു, അമ്മയോ താനോ ആദ്യം. വയ്യ, പഴയതുപോലെ കൈകാലുകൾ തൻ്റെ വരുതിക്ക് വരുന്നില്ല എന്നും അന്തർജനം അറിഞ്ഞിരുന്നു. പാവം തിരുമേനി എല്ലാം മനസ്സിലാക്കി തന്നോടൊപ്പം നിൽക്കുന്നതും അന്തർജനം കണ്ടു. കവടി നിർത്തി ജ്യോതിഷ പ്രവചനം നടത്തുന്ന ആളുകളൊഴിഞ്ഞ മുറിയിൽ കടന്ന് ഭർത്താവിൻ്റെ കവടിപ്പലകയുടെ മുൻപിൽ ഇരുന്ന അന്തർജനം കണ്ണീർ പൊഴിച്ചുകൊണ്ട് പ്രിയ ജ്യോതിഷ പണ്ഡിതനോട് ആരാഞ്ഞു, എൻ്റെ മുന്നോട്ടുള്ള യാത്ര കൂടി ഗണിക്കുക. അന്ത്യം ഉടനെ ഉണ്ടാകുമോ എന്നുകൂടി നോക്കണം. തിരുമേനി മെല്ലെ എഴുന്നേറ്റ് ശ്രീദേവി അന്തർജനത്തെ തൻ്റെ കൈകളിൽ താങ്ങി ഉയർത്തി. അയാളുടെ മാറോട് ചേർന്ന് നിൽക്കുമ്പോഴും അന്തർജനത്തിൻ്റെ കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. അപ്പോഴും പലകയിൽ കാലിയായ കളങ്ങളും കളങ്ങൾക്ക് പുറത്ത് കവടികളും ഭാവി പ്രവചനങ്ങൾ ജനിപ്പിക്കുവാനായി ജ്യോതിഷ പണ്ഡിതനെയും കാത്തിരുന്നിരുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.